ഇതിന് ഞങ്ങൾ പ്രതിഷേധിക്കുന്നതിന് ഒരു കാരണം കൂടിയുണ്ട്. ഇനിയും കുഞ്ഞാലി മരക്കാരെ കുറിച്ച് മറ്റൊരു സിനിമ കൂടി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട് എന്നാണ് പറയുന്നത്. സന്തോഷ് ശിവന്റെ എൻ്റെ സംവിധാനത്തിൽ ടി പി രാജീവനാണെന്ന് തോന്നുന്നു എൻ്റെ സ്ക്രിപ്റ്റ് ചെയ്തത്. അത് പിന്നെ ബോംബെ ബേസ്ഡ് ആയിട്ടുള്ള ഒരു മൾട്ടി ലിംഗ്വൽ സിനിമയാണ്.
അത്
ഇത്തിരി താടിയോ തലപ്പാവോ അങ്ങോട്ടും ഇങ്ങോട്ടോ സാരമില്ല.
priyadarshan എടുക്കുന്ന സിനിമയോട് മാത്രമല്ല, ഇനി വരാനിരിക്കുന്ന ഇതുപോലുള്ള പല സംരംഭങ്ങളുണ്ട്. അതിന് അതിനോടുകൂടിയുള്ള ഒരു പ്രതിഷേധമാണ്. അപ്പം കുറച്ചുകൂടി ആഴത്തിൽ ഇത് പഠിക്കണം. ഇപ്പം നേരത്തെ പറഞ്ഞ എ കെ നമ്പ്യാരുടെ ഒരു വളരെ വിശദമായ Kunjali's the Admirals of Calicut എന്ന് പറഞ്ഞിട്ട് പിന്നെ ആ ആ പുസ്തകത്തിലാണ് ആദ്യമായി കുഞ്ഞാലി മരക്കാർ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയല്ല, അത് ഒരു സ്ഥാനപ്പേരാണ്.
പ്രിയദർശനായാലും സനീഷ് ശിവനായാലും അവർ ഈ ഇത്തരം ഒരു നല്ലൊരു ചരിത്രത്തെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ദൗത്യം ഏറ്റെടുക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള വൈകല്യങ്ങൾ വാസ്തവത്തിൽ ആ ചരിത്രത്തെ വല്ലാതെ വികൃതമാക്കി കളയുന്നുള്ളൊരു ഭയമാണ് സത്യത്തിൽ ഞങ്ങൾക്കുള്ളത്. അല്ലാതെ സിനിമയോട് ഞങ്ങൾക്ക് യാതൊരുവിധ എതിർപ്പുമില്ല, നേരത്തെ സൂചിപ്പിച്ചാണ്. അത് പുറത്തിറങ്ങണമെന്ന് മറ്റൊരു തരത്തിൽ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം പല പുസ്തകങ്ങളിലായി ചിതറിക്കിടക്കുന്ന ഈ ചരിത്രം ഒരു ക്രോഡീകരിക്കപ്പെട്ട ഒരു സിനിമയാവുമ്പോൾ, പ്രത്യേകിച്ച് ദൃശ്യമാധ്യമമാവുമ്പോൾ അത് ജനങ്ങളുടെ മനസ്സിൽ ആഴത്തിലെത്തിക്കാൻ കഴിയുന്ന ഒരു മീഡിയ ആണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം.
ഇത് ആർക്കും തോന്നുന്ന രീതിയിൽ ഒരു നമ്മുടെ വളരെ അടുത്ത ചരിത്ര കാലഘട്ടത്തിൽ ജീവിച്ച ഒരാളെ, വെറും നാനൂറ് അഞ്ഞൂറ് വർഷം മുമ്പ് ജീവിച്ച ഒരാളുടെ ചരിത്രം ഇത്ര വികൃതമായിട്ട് അവതരിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു
ഞങ്ങളിപ്പോൾ അതിൻ്റെ സ്ക്രിപ്റ്റ് കണ്ടിട്ടില്ല. അതിൻ്റെ ഏത് റൂട്ടിലാണ് ഇവർ ഈ ചരിത്രം കൊണ്ടുവന്നത് ഞങ്ങൾക്ക് അറിയില്ല. നമുക്കാർക്കും അറിയാത്തൊരു കാര്യമാണ്. ജസ്റ്റ് ഒരു സിനിമ ഇറങ്ങുന്നു, അതിൻ്റെ ഇപ്പോൾ ഹൈദരാബാദ് ഫിലിം സിറ്റിയിൽ അതിൻ്റെ ഒരു പ്രാരംഭ പ്രവർത്തനം നടക്കുന്നു ഞങ്ങൾ മനസ്സിലാക്കിയത്. സിനി ഡയറക്ടർ പ്രിയദർശൻ്റെ ഫേസ്ബുക്ക് വാളിലുണ്ടായ കുറേ സീൻസാണ് ഞങ്ങളെ ഇത്തരമൊരു സംശയത്തിലേക്ക് എത്തിച്ചത്. ചിലപ്പോൾ ഞങ്ങളുടെ സംശയം അസ്ഥാനത്തായിരിക്കാം. ഞങ്ങളത് തീർച്ചയായിട്ടും അങ്ങനെയാണ് എന്ന് ഞങ്ങൾ ഇപ്പോഴും പറയുന്നില്ല. പിന്നെ നേരത്തെ പറഞ്ഞ മാതിരി പ്രിയദർശൻ്റെ ഒരു പ്രസ് മീറ്റിൽ അദ്ദേഹം പറഞ്ഞത് ഭാവനയും ചരിത്രവും കൂടിക്കലർത്തിയാണ്. കാരണം അതിൻ്റെ ഒരു ശരിക്കുള്ളൊരു റിസർച്ച് കുഞ്ഞാലി മരക്കാരെ കുറിച്ച് ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമാണ്.